ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? ഞങ്ങളുടെ ഇവിടെ മഴയില്ലാതെ രണ്ട് ദിവസമായിട്ടോ. അപ്പോൾ ഇന്നത്തെ video what I eat in a day ഒരു വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് രാവിലെ ചായക്ക് പലഹാരം ഉണ്ടാക്കിയത് പൂരിയാണ് കേട്ടോ. പൂരിയും ബാജിയാണ് ഉണ്ടാക്കിയത്, പിന്നെ കട്ടൻ ചായയും. പിന്നെ ഒരു പതിനൊന്നര മണിയായപ്പോൾ നല്ല പഴുത്ത മാങ്ങ ഉണ്ടായിരുന്നു. ആ മാങ്ങ കട്ട് ചെയ്തിട്ട് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ചോറ് കഴിച്ചു. ചോറിന് കറികളുണ്ടായിരുന്നത് പയറ് വറവ്, പിന്നെ ചീര വറവ്, പിന്നെ മീൻ കറിയാണ് കേട്ടോ. മത്തിക്കറിയാണ് ഉണ്ടായിരുന്നത്, പിന്നെ മത്തി പൊരിച്ചത്. അപ്പോൾ ഈ മത്തിക്കറി മുളകിൽ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തേങ്ങ അരക്കാതെ ഇതുപോലെ വെക്കുന്നതാണ് കേട്ടോ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. പിന്നെ വൈകുന്നേരം ഒരു ഏഴ് മണിയായപ്പോൾ ചായ കുടിച്ചു കേട്ടോ. ചായക്ക് ചക്കക്കറിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ചക്കയുടെ സീസണല്ലേ, മിക്കവാറും എല്ലാ വീടുകളിലും ഉണ്ടാകുന്ന ഒരു സാധനമായിരിക്കും അല്ലേ ഈ ചക്കക്കറി. അപ്പോൾ അത് കഴിച്ചു കേട്ടോ. പിന്നെ രാത്രിയിൽ ചോറൊന്നും കഴിച്ചില്ല, ഞാൻ ഇത് കഴിച്ചിട്ട് അങ്ങനെ തന്നെ കിടന്നുറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.